നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പേരാണ് മിഗ്വേൽ സബാക്കോ. അദ്ദേഹം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റനാണ്. സോ എന്തായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ക്യാപ്റ്റൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാപ്റ്റൻസി രണ്ടായിരത്തി ഇരുപത്താറ് വരെ അവർ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ പ്രായം മുപ്പത്തിയഞ്ച് വയസ്സല്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷം കൂടെ അദ്ദേഹത്തിന് എക്സ്റ്റൻഷൻ കിട്ടിയേനേമായിരുന്നു എന്ന്. എന്തായാലും മുപ്പത്തഞ്ച് വയസ്സാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുട്ടികളും ഇവിടാണ്, നമ്മുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ അക്കാഡമിയിലാണ് ട്രെയിൻ ചെയ്യുന്നത്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മാക്സിമം ഒന്ന് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇൻ്റർ കാശി. അവരും എന്താ പറയുക ഡ്യൂറൻ കപ്പിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. എന്തായാലും ഡ്യൂറൻ കപ്പിൻ്റെ ശോഭ വളരെയധികം മങ്ങിയിരിക്കുകയാണ്. സി ഒരു ഡിസിഷൻ ലേറ്റാകുന്ന കാരണത്താൽ എന്തൊക്കെയാണ് ഒരു ടൂർണമെൻറ്റിൽ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇന്ത്യ ഫുട്ബോളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും ഇത് വലിയൊരു പ്രശ്നം തന്നെയാണെന്ന് തന്നെ പറയണം. സോ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇൻ്റർ കാശിയും പിന്മാറിയിരിക്കുകയാണ്, I league ക്ലബും പിന്മാറിയിരിക്കുകയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻ്റർവ്യൂവർ അദ്ദേഹം ഇവാൻ വുകോമനോവിച്ചിനോട് ചോദിക്കുകയാണ് ഒരു ഇൻ്റർവ്യൂവിൽ, അതായത് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം ഇവാൻ എന്ന് പറയുന്ന താങ്കൾ ഒരു വർഷം കൂടി ഇവിടെ നിൽക്കണമെന്നായിരുന്നു, പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. ഇതിനെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം പെട്ടെന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു, ഒരു വർഷം കൂടി ഇവിടെ നിൽക്കുക, നല്ലൊരു ടീമിനെ ബിൽഡ് ചെയ്യുക, അതുകൊണ്ട് പ്ലേ ഓഫിൽ കയറുക, മികച്ച നേട്ടങ്ങൾ കൈവരിക്കുക എന്നായിരുന്നു ഇവാൻ്റെ മറുപടി. പക്ഷേ അത് മാനേജ്മെൻറ്റിന് മറ്റൊരു പ്ലാനായിരുന്നു എന്ന് അദ്ദേഹം ഇപ്പോൾ എടുത്തു പറയുകയാണ്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും ഞാനും ഇതിനെ എതിർത്ത് പറഞ്ഞതാണ്, ഇവാൻ വേണ്ട, ഇവാൻ പ്ലേ ഓഫ് വരെ ടീമിനെ എത്തിക്കുന്നുള്ളൂ, അതിൽ കൂടുതൽ നമ്മൾ മുന്നേറുന്നില്ല ഞാനും പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷെ എന്തായാലും ഞാൻ എതിർത്തൊന്നും പറയുന്നില്ല. എന്തായാലും നേരത്തെ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ സീസൺ പാളിപ്പോയത്. എന്തായാലും പുതിയ സീസൺ പുതിയ ഹോപ്പ്, അത്രയേ ഉള്ളൂ.